ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് 29/3/2025-ന്റെ ഗസറ്റിൽ ഇപ്പോൾ 28/4/2025 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏകദേശം വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് മിനിമം ഏഴാം ക്ലാസ്സുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. 424 പോസ്റ്റുകളിലേക്ക് ഏകദേശം 38-ഓളം തസ്തികകളായിട്ട് 424-ഓളം ഒഴിവുകളിലേക്കാണ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഓൺലൈനായിട്ട് KDRBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി kdrb.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത് നോക്കാം. ഇപ്പോൾ Kerala സർക്കാരിന് കീഴിലുള്ള കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് KDRB ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതിലേക്ക് 29/3/2025-ന്റെ ഗസറ്റിലാണ് ഏകദേശം 28/4/2025 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഏകദേശം 23,000 മുതൽ 1,15,300 വരെ ശമ്പളം ലഭിക്കാവുന്ന വിവിധ ഒഴിവുകളുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഓരോ പോസ്റ്റുകളും കാറ്റഗറി നമ്പറും ആണ് ഇതിൽ പറയുന്നത്. അതുപോലെ തന്നെ വേക്കൻസിയുടെ എണ്ണവും. അപ്പോൾ ഫസ്റ്റ് കാറ്റഗറി നമ്പർ 1/2025 ലോവർ ഡിവിഷൻ clerk എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് 36 ഒഴിവുകളുണ്ട്. പിന്നെ 2/2025 ഹെൽപ്പറാണ് 14 ഒഴിവുകൾ. പിന്നെ സാനിറ്റേഷൻ വർക്കർ വിഭാഗത്തിലേക്ക് ഏകദേശം 116-ഓളം ഒഴിവുകളുണ്ട്. പിന്നെ ഗാർഡനർ ഒഴിവിലേക്ക് ഒരു ഒഴിവ്, പിന്നെ cowboy 30, lift boy 9, room boy 118, plumber 6, livestock inspector grade 2 2, veterinary surgeon 3, LD typist 2, assistant lineman 16, ശാന്തിക്കാർ in key and temple 12, lamp cleaner 8 vacancy ഉണ്ട്. അതുപോലെ തന്നെ കലാനിലയം സൂപ്രണ്ടന്റ് ഒരു വേക്കൻസി, കൃഷ്ണനാട്ടം കോസ്റ്റ്യൂം മേക്കർ ആശാൻ 1, പിന്നെ അതുപോലെ തന്നെ സ്റ്റേജ് അസിസ്റ്റന്റ് 4, ഗ്രീൻ റൂം സർവന്റ് 1, പിന്നെ താലം പ്ലെയർ 1, ടീച്ചർ ഒരു വേക്കൻസി, അതുപോലെ തന്നെ വർക്ക് സൂപ്രണ്ടന്റ് 10, ആനച്ചമയ സഹായി ഒരു വേക്കൻസി. അങ്ങനെ വിവിധ നിരവധി ഒഴിവുകളിലേക്ക് ഏകദേശം 140 424-ഓളം ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിലേറ്റവും കൂടുതൽ ആളുകൾ നോക്കുന്നത് LD ക്ലർക്കാണ്. LD clerk വിഭാഗത്തിലേക്ക് 26,500 മുതൽ 60,700 വരെ ശമ്പളം ഉണ്ടാവും. അതിൽ വെക്കേണ്ട ക്വാളിഫിക്കേഷൻ +2 അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യതയാണ് വേണ്ടത്. 36 ഒഴിവുകളാണിപ്പോൾ നിലവിലായിട്ട് വന്നിരിക്കുന്ന ഒഴിവുള്ളത്. ഇതിലേക്ക് നേരിട്ടുള്ള നിയമനമായിരിക്കും. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരേക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയാം. അപേക്ഷാ ഫീസുണ്ട്, 500 രൂപയായിരിക്കും അപേക്ഷാ ഫീസ്. SC STക്ക് 250 രൂപയായിരിക്കും. OBCക്ക് 500 തന്നെയാണ്, ജനറലും 500. അതുപോലെ ഇതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ Kerala kdrb.kerala.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. 28/4/2025 അർദ്ധരാത്രി 12 മണി വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത്. എത്രയാണ് ഡീറ്റെയിൽസ്, ബാക്കിയുള്ള നോട്ടിഫിക്കേഷൻ KDRBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ലഭിക്കാൻ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.